ഭിന്നശേഷിക്കാർക്ക് വീൽ ചെയറുകൾ വിതരണം ചെയ്തു. ശാസ്താംകോട്ട ഗ്രാമപഞ്ചായത്തിലാണ് വീൽ ചെയറുകൾ വിതരണം ചെയ്തത്. ശാസ്താംകോട്ട ഗ്രാമപഞ്ചായത്തിൽ ഭിന്നശേഷിക്കാർക്ക് വീൽ ചെയറുകൾ വിതരണം ചെയ്തു. വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയായിരുന്നു വീൽ ചെയറുകളുടെ വിതരണം. ഗ്രാമപഞ്ചായത്ത് ഹാളിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആർ ഗീത വീൽ ചെയറുകളുടെ വിതരണോദ്ഘാടനം നിർവഹിച്ചു.
ഏറ്റവും വലുത് അന്ന് ഇന്നേ അവർക്ക് വരാൻ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞ് പല ദിവസങ്ങളിലും നമ്മുടെ ICDS supervisor വിളിച്ചിരുന്നു. അന്നേരം ഇന്നാണ് ഡേറ്റ് കിട്ടിയത്. കേരളം ഒട്ടാകെ ഇവരാണ് എല്ലായിടവും പോകുന്നത്. ഇന്ന് പത്തനംതിട്ട ജില്ലയിൽ ഇന്നലെ അവിടെ ഉണ്ടായിരുന്നു. അവിടെ നിന്നാണ് ഇന്നിപ്പോൾ ഇവിടെ വരാൻ കഴിഞ്ഞത്. അതുകൊണ്ട് ഇത്രയും ഇന്ന് പെട്ടെന്ന് തന്നെ ഈ ചടങ്ങ് നമ്മൾ നടപ്പിലാക്കിയല്ലേ. നേരത്തെയുള്ള മുൻ കമ്മിറ്റി തീരുമാനപ്രകാരം അന്ന് ഒത്തിരി വട്ടം നമ്മൾ പറഞ്ഞതാണ് ഇങ്ങനെ ഒരു വീൽ ചെയർ കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ട്. ഇത് നമ്മുടെ ഭിന്നശേഷിക്കാർക്ക് പ്രയോജനപ്രദമായ ഒരു രണ്ട് വീൽ ചെയറാണ്. ഇതെന്ന് വെച്ചാൽ ബാത്റൂമിൽ പോകാനുള്ള വീൽ ചെയർ എന്ന് വെച്ചാൽ നമുക്ക് ഒത്തിരി സന്തോഷമുണ്ട്.
പഞ്ചായത്ത് അംഗങ്ങളായ അജയകുമാർ, അനിൽ തുമ്പോടൻ, ഷാനവാസ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Sasthamkotta.